നമസ്കാരം. യൂറോപ്പിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലെ മാസിഡോണിയയിൽ നിശാ ക്ലബിൽ അഗ്നിബാധ ഉണ്ടായിരിക്കുന്നു. ഇതിൽ 51 പേർ കൊല്ലപ്പെട്ടു എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്ന വിവരം. മാസിഡോണിയയിലെ കിഴക്കൻ നഗരമായ കൊക്കാനിയിൽ നിശാ ക്ലബിൽ ഞായറാഴ്ച രാവിലെയാണ് തീ പടർന്നു പിടിച്ചത് എന്നാണ് വിവരം. അതേസമയം നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പുലർച്ചെ 2:35-ഓടെയാണ് അഗ്നിബാധ ഉണ്ടായത്. 1500-ലധികം പേർ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. പാർട്ടിയിൽ പങ്കെടുത്തവർ ആഘോഷം പൊലിപ്പിക്കാൻ പടക്കം പ്രയോഗിച്ചതാണ് ഇത്തരത്തിൽ തീപിടിക്കാൻ കാരണം. നിശാ ക്ലബിന്റെ മേൽക്കൂരയിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. ആഭ്യന്തരമന്ത്രി പാഞ്ചെ തോഷ്കോവ്സ്കി വിശദീകരിച്ചു. നിശാ ക്ലബിന്റെ അകത്ത് തീ പടരുന്നതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. അതേസമയം പെട്ടെന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവേ നിരവധി പേരാണ് താഴേക്ക് വീണത്. അതിന് മുകളിലൂടെ നിരവധി ആളുകൾ പരക്കം പാഞ്ഞു. ഇതിലാണ് നിരവധി പേർക്ക് പരിക്കേറ്റത്. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം നിരവധി പേരാണിപ്പോൾ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. 1500-ഓളം പേർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുമ്പോഴും കൃത്യമായ ഒരു കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സംഭവത്തിൽ വ്യക്തമായ ഒരു ഉത്തരം പോലീസ് നൽകിയിട്ടില്ല. എന്തായാലും ഇവരെല്ലാം ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.